ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ Malayalam ത്തിലെ നാലാമത്തെ പാഠഭാഗമാണ്. പേര് പിറന്നാൾ സമ്മാനം. അപ്പോൾ നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് പിറന്നാളാകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ മക്കളെ? എന്തുകൊണ്ടാണ്? നമുക്ക് സമ്മാനങ്ങൾ കിട്ടുമല്ലേ? പുത്തനുടുപ്പും കേക്കും സമ്മാനങ്ങളും കിട്ടും. നമ്മളിന്ന് അമ്മുക്കുടാവിൻ്റെ പിറന്നാൾ സമ്മാനത്തിനെ കുറിച്ചാണേ പഠിക്കാൻ പോകുന്നത്. നോക്കിയേ, സമ്മാനം തേടി അവർ നടന്നു. ആരൊക്കെ? ആട്, പൂച്ച, താറാവ്. ആട് ചോദിക്കുവാണേ പൂക്കൾ മതിയോ? അപ്പോൾ പൂച്ച ചോദിക്കുവാ പഴങ്ങൾ മതിയോ? അപ്പോൾ താറാവ് ചോദിക്കുവാ അതാ ആ മുത്ത് മതി. ആ നാരകത്തിൻ്റെ അടിയിൽ, നാരകത്തിൻ്റെ ഇലയുടെ അടിയിലായിട്ട് ഒരു വെള്ള കളറിലൊരു മുത്ത് നിൽക്കുന്നത് കണ്ടോ മക്കളെ? അത് മതിയെന്നാ താറാവ് പറയുന്നത്. അപ്പോൾ നായ ചോദിക്കുവാണേ എന്തിനാ മുത്ത്? അപ്പോൾ കോഴിയമ്മ പറയുവാ അമ്മുക്കിടാവിന് പിറന്നാൾ സമ്മാനം നൽകാനാ. എന്തിനാണ് മുത്ത്? ആ നമ്മുടെ അമ്മുക്കിടാവിൻ്റെ പിറന്നാളാണല്ലോ ഇന്ന്. അപ്പോൾ അമ്മുക്കിടാവിന് പിറന്നാൾ സമ്മാനം നൽകാനാണ് മുത്ത് അല്ലേ? ആ അപ്പോൾ മുത്ത് പറിക്കാൻ വേണ്ടിയേ നമ്മുടെ പൂച്ച നാരകത്തിൽ കയറി. പൂച്ച നാരകത്തിൽ കയറി, നിറയെ മുള്ളുകൾ. പൂച്ച വീണു, തട്ടി മുട്ടി തടിനോ പുടിനോ താഴെ വീണു. പൂച്ചയ്ക്ക് വിഷമമായി. എങ്ങനെയാ മക്കളെ പൂച്ച കയറിയത്? ആ നാരകത്തിൽ വലിഞ്ഞു പിടിച്ച് കയറി. നിറയെ മുള്ളുകളായിരിക്കുമല്ലോ നാരകത്തില്. പൂച്ച എന്ത് ചെയ്തു? വീണുപോയി. എങ്ങനെയാ വീണത്? തട്ടി മുട്ടി തടിനോ പുടിനോ വീണു. പൂച്ചയ്ക്ക് വിഷമമായി. എന്തിനാ വിഷമമായത്? ആ നമ്മുടെ അമ്മുക്കുടാവിന് കൊടുക്കാൻ മുത്ത് പറിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് പൂച്ചയ്ക്ക് വിഷമമായി. നോക്കാം. ആട്ടുമ്പ പറയുവാണേ അതാ മുത്ത് പൊട്ടുന്നു. എന്താ നമ്മുടെ ആ വെള്ള മുത്ത് പൊട്ടി ഒരു ബട്ടർഫ്ലൈ, നമ്മുടെ ചിത്രശലഭം, കുഞ്ഞു ചിത്രശലഭം പുറത്തു വന്നു. നോക്കിയേ, നമുക്ക് ആ മനോഹരമായ ചിത്രശലഭത്തിനെ നോക്കി പാടാം. പകരം ചേർത്തു പാടാം. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ, അമ്മുവിനുമ്മ തേനുമ്മ. എങ്ങനെയുള്ള പൂമ്പാറ്റയാ മക്കളെ? ചേലുള്ള പൂമ്പാറ്റ എങ്ങനെയാ പറന്നത്? വട്ടമിട്ടു പറന്നു. എന്താ കൊടുത്തത്? മുത്തമൊന്നു കൊടുത്തു. ആർക്കാ കൊടുത്തത്? അമ്മുവിന്. നമ്മുടെ പിറന്നാളുകാരിയായ അമ്മുവിന് ഒരു മുത്തം കൊടുത്തു അല്ലേ? ആ നമുക്ക് ഈ ഈ പാട്ടൊന്നുകൂടി പാടിയാലോ? ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ, അമ്മുവിനുമ്മ തേ തേനുമ്മ. നിങ്ങളത് എഴുതി ചേർക്കണേ മക്കളെ. ചേലുള്ള മുത്തമൊന്ന് എഴുതി ചേർക്കണേ. ആ നമുക്ക് അടുത്ത പേജ് നോക്കിയാലോ? ആ നോക്കിയേ മക്കളെ, നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ടോ? ആ ഞങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ട്. പൂച്ചയുണ്ടല്ലേ നമ്മുടെ വീട്ടിൽ? നിങ്ങളുടെ വീട്ടിൽ കടുവയുണ്ടോ? കടുവയുണ്ടോ മക്കളെ നമ്മളെ വീട്ടിൽ? നമ്മുടെ വീട്ടിൽ കടുവയില്ലല്ലേ? കടുവയുള്ളത് എവിടെയാ? കാട്ടിലാണ്. അപ്പം അവിടെ എഴുതണം, ഞങ്ങളുടെ വീട്ടിൽ കടുവയില്ല. കാട്ടിലുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? സിംഹം, കരടി, പുലി, കടുവ ഒക്കെയുണ്ട്. വീട്ടിലോ? ആ പൂച്ച, നായ, പശു, ആട്, കോഴി, താറാവൊക്കെ ഉണ്ടല്ലേ?
നിങ്ങളുടെ വീട്ടിൽ ഞണ്ടുണ്ടോ? ഉണ്ടോ മക്കളെ ഞണ്ട്? ഇല്ലല്ലേ? ആ, ഞങ്ങളുടെ വീട്ടിൽ ഞണ്ടില്ല എന്ന് എഴുതണം. ഞങ്ങളുടെ വീട്ടിൽ ഞണ്ടില്ല. ഉണ്ടോ മക്കളെ? ഇല്ലല്ലേ? ആ, ഇനി ആ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ജിറാഫുണ്ട്, ആടുണ്ട്, കോഴിക്കുഞ്ഞുണ്ട്, താറാവുണ്ട്, കുറച്ച് ചെടികളുണ്ട്, പുഴുവുണ്ട്, തവളയുണ്ട്, തേനീച്ചയുണ്ട്, ആമയുണ്ട്. എല്ലാം കണ്ടോ മക്കളെ നിങ്ങൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളിവയൊക്കെ വരയ്ക്കാൻ പഠിക്കണേ മക്കളെ. വരയ്ക്കാനും പേരുകൾ എഴുതാനും പഠിക്കണേ. നമുക്കിനി ഒരു കഥ നോക്കിയാലോ? കിനാവ്. എന്താ കഥയുടെ പേര്? കിനാവ്. കിനാവെന്ന് പറഞ്ഞാൽ എന്താ? സ്വപ്നം. ഒരു കർഷകന് ഒരാടുണ്ടായിരുന്നു. ഒരാടിനെയും പിടിച്ചൊരു കർഷകൻ ഇവിടെ നിൽക്കുന്ന കണ്ടോ മക്കളെ? ആ ആ കർഷകൻ എന്ത് ചെയ്തു? എന്നും ആ കർഷകൻ ആടിന് തീറ്റ കൊടുക്കും. എന്നും ആടിന് തീറ്റ കൊടുക്കാൻ കൊണ്ടുപോകും അല്ലേ? ആ, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി എന്ത് ചെയ്തു? ആ ഒരു നാൾ അയാൾ ആ ആടിനെ വിറ്റു. അയാൾ എന്ത് ചെയ്തു? ആടിനെ വേറൊരാൾക്ക് കൊടുത്തു. സങ്കടത്തോടെയാ കൊടുത്തത്. അന്ന് രാവിൽ അയാൾ ഒരു കിനാവ് കണ്ടു, ആട് തിരികെ വന്നെന്ന്. കിനാവ് എന്താ മക്കളെ? സ്വപ്നം. രാവിലെ എന്താ? രാത്രി. അന്ന് രാത്രി അയാളൊരു കിനാവ് കണ്ടു, ആട് തിരികെ വന്നെന്ന്. പിറ്റേന്ന് വാതിൽ തുറന്നപ്പോൾ ആട് മുറ്റത്ത് നിൽക്കുന്നു. ആ ഇനി നമുക്ക് ഈ ചിത്രത്തിൽ നോക്കിയേ. ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ആ നമ്മുടെ പശുവുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്, മുയലുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, ആ കിളിക്കുഞ്ഞുണ്ട്, നമ്മുടെ പട്ടിയുണ്ട്, പിന്നെയോ താറാവുണ്ട്. അവരെല്ലാം കൂടി മുറ്റത്തിങ്ങനെ നിൽക്കുവല്ലേ, വീടിന് മുറ്റത്ത് അല്ലേ? ആ അപ്പോൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഏതൊക്കെയാ മക്കളെ? നോക്കിയേ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങള് പശു. ആ പശു ഉണ്ടല്ലേ? ആരൊക്കെയാ പറഞ്ഞേ? പശു, കോഴി, പൂച്ച, നായ, മുയൽ, മീൻ, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലേ? ഇനി ആ ചിത്ര താഴെ നോക്കിയേ മക്കളെ, ചിത്രത്തിൻ്റെ താഴെയായിട്ട് ഒരാൺകുട്ടി ഇരുന്ന് മുട്ട കഴിക്കുന്നല്ലേ, ഒരു പെൺകുട്ടി ഇരുന്ന് പാലും കുടിക്കുന്നു. അപ്പൊ മുട്ട തരുന്നത് ആരാ മക്കളെ? നമുക്ക് കോഴിയമ്മയാണല്ലേ. നമുക്ക് കോഴിയമ്മ മുട്ട മാത്രമല്ല ഇറച്ചിയും തരും. പാല് തരുന്നത് ആരാ? ആരാണ് മക്കളെ? പശു. അത് നമുക്ക് വരച്ചു ചേർക്കാം. ആ ഇനി എന്താ? എങ്കിലും അടുത്ത പേജ് നമുക്ക് നോക്കിയാലോ. പശു പാല് തരും, കോഴി മുട്ട തരും, കോഴി നമുക്ക് കഴിക്കാനുള്ള ഇറച്ചിയും തരുമല്ലേ? നോക്കിയേ മക്കളെ, അടുത്ത പേജ്. നിറം കൊടുത്ത് വരച്ചു ചേർക്കുക. അപ്പോൾ കഴിഞ്ഞ പേജിൽ നിറം കൊടുക്കണം, വരച്ചു ചേർക്കുകയും വേണം. ഇവിടെ ഇറച്ചി കഴിക്കുന്നതാരാ? ഒരു കുഞ്ഞ്. ഇറച്ചി തരുന്നതാരാ? കോഴിയമ്മ. പിന്നെ ഒരു പെൺകുട്ടി മുയലിനോട് സംസാരിക്കുന്നത് കണ്ടോ? ആ കളിക്കുവാണല്ലേ രണ്ടുപേരും കൂടി. പിന്നെ നോക്കിയേ മക്കളെ, അതിന് മുകളിലായിട്ട് മീനിനെ വളർത്തുന്നത് കണ്ടോ? ആ ഒരു കുഞ്ഞൊക്കെ അറിയാല്ലേ, മീനിനെ വളർത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിറം കൊടുത്ത് വരച്ച് ചേർക്കണേ മക്കളെ, നല്ല നിറം കൊടുക്കണേ. ഇനി അടുത്ത കഥ നോക്കിയേ.
ഒരു കടുവയെ കണ്ടോ കാട്ടിലുറങ്ങുന്നത്? കായ് തേടി അവർ നടന്നു, കാട്ടിലൂടെ നടന്നു. ചൊക്കൻ മുന്നിൽ, കാർത്തി പിന്നിൽ. ആരാ കായ് തേടി നടന്നത്? ചൊക്കനും കാർത്തിയും. ചൊക്കൻ ആരാ? ഒരു നായ്ക്കുട്ടിയാ. കാർത്തി ആരാ? ഒരു ആൺകുട്ടിയാ. അവരിങ്ങനെ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ നായ്ക്കുട്ടിക്ക് മണം പിടിക്കാനുള്ള കഴിവുണ്ടല്ലോ. അങ്ങനെ ചൊക്കൻ നിന്നു, ചെവി കൂർപ്പിച്ചു. അതാ ഒരു കടുവ. ആ ചൊക്കൻ പറയുവാണേ കാർത്തിയോട്, അതാ ഒരു കടുവ. അപ്പോൾ എന്താ, ചൊക്കനും കാർത്തിയും കൂടെ കാട്ടിലൂടെ നടന്നപ്പോൾ ഒരു കടുവ ഇങ്ങനെ കിടക്കുന്നത് കണ്ടല്ലേ. അങ്ങനെ ചൊക്കൻ മുന്നിലും കാർത്തി പിന്നിലുമായിട്ട് നടന്ന് പോവുകയായിരുന്നു. പിറ്റേന്നത്തെ കാര്യം നോക്കാം. പിറ്റേന്ന് ചൊക്കൻ വന്നു. ആ നോക്കിയേ മക്കളെ, നായ്ക്കുട്ടി മുന്നിൽ, ചൊക്കൻ മുന്നിൽ, കാർത്തി ആൺകുട്ടി പിന്നിലായിട്ട് നടക്കുന്നത് കണ്ടോ? പിറ്റേന്ന് ചൊക്കൻ വന്നു. ചൊക്കൻ വിളിച്ചു. കാർത്തി പിന്നാലെ പോയി. അതാ മരച്ചുവട്ടിൽ കുട്ടുറുവൻ കിളി കിളി. മരച്ചുവട്ടിൽ ആരുണ്ട് മക്കളെ? കുട്ടുറുവൻ കിളിയുണ്ട്. കാർത്തി കിളിയെടുത്തു. കാർത്തി പതിയെ കിളിയെടുത്തു. ഒരു എന്ത് ചെയ്തു? ആ കുറച്ച് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു. കിളി പറന്നു പോയി. അതിനുശേഷം കിളി പറന്നു പോയി. ചൊക്കൻ വാലാട്ടി. ആ നായ്ക്കുട്ടി വാലാട്ടി, സന്തോഷത്തോടെ വാലാട്ടി. അപ്പൊ തേനീച്ച പറയുന്നത് നോക്ക് മക്കളെ, ചൊക്കനാള് കൊള്ളാമല്ലോ. തലക്കെട്ട് എഴുതുക, വരയും വരിയും പൊരുത്തപ്പെടുത്താമോ? എന്താണ് ഇതിനൊരു തലക്കെട്ട് കൊടുക്കാം നമുക്ക്. എന്ത് തലക്കെട്ട് കൊടുക്കും മക്കളെ? ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാ? ആ ചൊക്കനും കാർത്തിയും, നമ്മുടെ നായ്ക്കുട്ടിയും കാർത്തിയും ആണല്ലേ. അപ്പം നമുക്ക് എന്ത് തലക്കെട്ട് കൊടുക്കാം? എന്ത് തലക്കെട്ട് കൊടുക്കാം മക്കളെ പറഞ്ഞേ? ചൊക്കനും കാർത്തിയും ഒന്ന് കൊടുത്തൂടെ? കൊടുക്കാമല്ലോ. നമുക്കവിടെ എഴുതിയാലോ? ചൊക്കനും കാർത്തിയും എന്ന് എഴുതിയാലോ? നിങ്ങളും എഴുതണേ. എന്തെഴുതും? ചൊക്കനും കാർത്തിയും. അതാണ് നമ്മുടെ തലക്കെട്ട്. ഇഷ്ടപ്പെട്ടോ? ആ ടീച്ചറിൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടാതെ നമ്മളുടെ ക്ലാസ് വണ്ണിലെ English unit two back to green full complete ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ പ്ലേ ലിസ്റ്റും ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരിക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. എനിക്ക് സന്തോഷമായിട്ടിരിക്കുക മക്കളെ. Thank you.